നമസ്കാരം. കേശുക്കുഞ്ഞുങ്ങളുടെ നെയ്യാറിലെ ലഹരി ക്യാമ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷി അമ്മാവൻ പറഞ്ഞ മുഴുവൻ വാചകവും പച്ച നുണയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് പുറത്തു വന്ന ദൃശ്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങളോട് കെ എസ് യുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെ ചില വെല്ലുവിളികളൊക്കെ ഈ അമ്മാവൻ നടത്തിയിരുന്നു.
എന്താണ് ഇന്നലെ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് വരുന്ന വലിയ സംഘർഷമാണ്, വലിയ കൂട്ടത്തല്ലാണ്, വലിയ കലാപമാണെന്ന് പറയുമ്പോഴും നിങ്ങളെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഹാളിലേക്ക് കടന്നു വന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ അടുക്കും ചിട്ടയോടും കൂടി ഒരു ക്യാമ്പിന്റെ സമാപ്തിയിലേക്ക് അടുക്കും ചിട്ടയോടും കൂടി പോകുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ആശങ്കകൾ. അല്ലാണ്ട് നിങ്ങളുടെ മാധ്യമ റേറ്റിംഗിന് വേണ്ടി അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് വേണ്ടി ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന കൈരളി എന്ന് പറയുന്ന ചാനലിൽ ഉൾപ്പെടെ കാണിക്കുന്ന പല ദൃശ്യങ്ങളും അത് ഏത് ദിവസം ഇവിടെ നടന്നതാണ് അല്ലെങ്കിൽ എന്താണെന്നതിനെ പറ്റി ഒരു പഠനം പോലും അല്ലെങ്കിൽ അതിന്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ അജണ്ടകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
കേട്ടില്ലേ? മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. കൈരളി ഉൾപ്പെടെയുള്ളവരടുത്ത് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ എന്താണ് സംഭവിച്ചത്? അതായത് ഇന്നലെ വരെ ഈ ക്യാമ്പിലെ ആരുടെയും പ്രതികരണമില്ല. ഇന്നിപ്പോ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ലഹരി ക്യാമ്പിൽ പങ്കെടുത്ത അനന്തകൃഷ്ണൻ എന്ന സംസ്ഥാന സെക്രട്ടറിയെ ഇപ്പോ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോ എഴുപത് ശതമാനം പേരും ഈ ക്യാമ്പിൽ മദ്യപിച്ചിട്ടാണ് വന്നത്. അതിൽ മുപ്പത് ശതമാനം പേരും മദ്യപിച്ചിട്ടില്ല. ആ മദ്യപിക്കാത്തവന്മാരെ മുഴുവൻ പുറത്താക്കി. നീയൊക്കെയാണ് ഈ സംഘടനയുടെ ശാപം അത്ര. അതായത് ഈ മദ്യപിച്ച് മതോന്മത്തരായി അവിടെ കിടന്ന് എല്ലാ കോലാഹലങ്ങളും കത്തിക്കുത്തും മണ്ടയടിച്ച് കീറിയവന്മാരെല്ലാം മഹാന്മാർ. പക്ഷേ മദ്യപിക്കാതിരുന്ന കുറച്ചു പേരിൽ അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോ പുറത്താക്കിയതിനു ശേഷം മാധ്യമങ്ങൾ കൊടുത്ത പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്.
ആ സസ്പെൻഡ് ചെയ്തു സസ്പെൻഡ് ചെയ്തു. ഒരു മാധ്യമ സ്ഥാപനങ്ങളിലും ചേട്ടാ വാർത്ത കൊടുത്തിട്ടില്ല. ഞാൻ കെ പി സി സി പ്രസിഡന്റിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു കേസ് പ്രവർത്തകനാണ്. സംസ്ഥാന പ്രസിഡന്റ് ഗ്രൂപ്പ് ഗ്രൂപ്പ് വൈരാഗ്യമാണ്, പ്രസിഡന്റ് വിഭാഗത്തിനോടുള്ള വൈരാഗ്യം മൂലമാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ തർക്കം വയ്യ, അല്ലെങ്കിൽ അടിക്കുന്ന ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് കമ്മിറ്റി ആ ക്യാമ്പിൽ ഇരുന്നിട്ടുള്ളത്. ക്യാമ്പിൽ ഇരുന്ന് എഴുപത് ശതമാനം ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് ഇരുന്നിട്ടുള്ളത്. സ്വാഭാവികമായും എത്തിച്ചു കൊടുത്തിട്ടുള്ള വഴിയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പഠന ക്യാമ്പ് അഥവാ ലഹരി ക്യാമ്പ് എഴുപത് ശതമാനം പേര് മദ്യപിച്ചിട്ടാണ് വന്നത്. എങ്ങനുണ്ട്? വരും കാലങ്ങളിൽ നമ്മുടെ കഞ്ഞിക്കുഴി ടീംസ് ശോഭനമാണ്. ഈ രീതിയിൽ പഠന ക്യാമ്പും ലഹരി ക്യാമ്പും നടത്തി അവിടെ ഉന്മാദാവസ്ഥയിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനെ സംബന്ധിച്ച് അടിയായി പിടിയായി ഇതിന്റെ ദൃശ്യങ്ങൾ ഇവർ തന്നെ ചോർത്തി പുറത്തേക്ക് വന്നപ്പോഴാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഈ അമ്മാവന്റെ പട്ടി ഷോയും പൊട്ടിത്തെറിയും കണ്ടത്. പൊട്ടിത്തെറിയൊക്കെ കണ്ട കുറച്ചേരം ഇരുന്ന് കണ്ട ഇത്രയും വലിയ കോമഡി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയാണ്. അങ്ങനെ ശിവൻകുട്ടിയുടെ പേര് പറയുന്നു, കൈരളിയുടെ പേര് പറയുന്നു, ഇങ്ങനെയൊക്കെ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും കെ സുധാകരന്റെ പക്ഷക്കാരനായിട്ടുള്ള അനന്തകൃഷ്ണനെ ഇപ്പൊ പുറത്താക്കിയിരിക്കുന്നത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, കെ സുധാകരന്റെ കൂടെ ഇനി നീ നിൽക്കോടാ എന്നുള്ളതാണ് സതീശൻ അലോഷിയെ കൊണ്ട് ചോദിപ്പിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇനി മദ്യപിക്കാത്ത ഒരുത്തനും ഈ സംഘടനയിലെ വേണ്ട എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. പഠന ക്യാമ്പ് അല്ലെങ്കിൽ ലഹരി ക്യാമ്പിൽ പങ്കെടുത്തതിൽ കുറച്ചു പേർ മാത്രമാണ് എന്ത് ചെയ്യായിരുന്നു, മദ്യപിക്കാതെ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അവർ ഈ ദൃശ്യം ചോർത്തി നൽകി എന്നുള്ള ഒരു വെറൈറ്റി കണ്ടെത്തലിലൂടെ കുഴപ്പം കാണിച്ചവരും പ്രശ്നക്കാരും മദ്യപിച്ചവരും അവർ സംഘടനയുടെ മുതൽക്കൂട്ടാണ്, അവർ ഈ സംഘടനയ്ക്ക് വേണം, വരും കാലങ്ങളിൽ അവരായിരിക്കണം നമ്മുടെ കോട്ടയം കുഞ്ഞച്ചന്മാർ എന്നുള്ള നിലയ്ക്ക് അവരെ സംരക്ഷിച്ചിട്ടുണ്ട്. കാര്യം ഇവരെ തീറ്റിപ്പോറ്റി വളർത്തിയാലേ ഗുണമുള്ളൂ. ഇതിനെ സംബന്ധിച്ച് നേരായ വഴിയിലൂടെ പോകണം, അല്ലെങ്കിൽ നേരായ വഴിയിലൂടെ കോൺഗ്രസിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പോകുന്നവർ ഈ സംഘടനയ്ക്ക് ബാധ്യതയാണ് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. എന്തായാലും കഞ്ഞിക്കുഴിയിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയ നാടകങ്ങൾ, അത് സതീശനും കൂടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് സതീശൻ ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അലോഷി എന്ന് പറഞ്ഞാൽ സതീശന്റെ കൂടെ ഇരുന്ന് പഠിച്ചതാണല്ലോ. അതായത് സതീശൻ പഠിച്ച് പഠിച്ച് പ്രതിപക്ഷ നേതാവായെങ്കിലും അലോഷി എന്ന ഈ ഉറ്റ സുഹൃത്ത് ഇപ്പോഴും പഠിച്ച് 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 പി ജിയും ഒപ്പം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടേ ഉള്ളൂ. കെ എസ് യു നിന്ന് അദ്ദേഹത്തിന് നേരെ വരാൻ പോകുന്നത് ഇനി ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ മാറിക്കഴിഞ്ഞാൽ അടുത്ത അലോഷി ആ കസേരയിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. ആ രീതിയിലുള്ള ഒരു ആത്മബന്ധമുള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ന്യായീകരണം ഇറക്കി.
ഞാൻ കണ്ടില്ല റിപ്പോർട്ട്, ഞാൻ കണ്ടില്ല. അതൊരു കുട്ടികൾ കുട്ടികളല്ലേ, കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി. ആ കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് കേസ് തന്നെ അത് അന്വേഷിക്കും. അതിന്റെ മീതെ എൻ എസ് യു I committee ഉണ്ട്, അവരൊരു തീരുമാനം എടുക്കും.
കണ്ടില്ലേ, കുട്ടികൾ ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെമ്മാടിത്തരവും തോന്നിവാസവും, അതായത് അവരുടെ ക്യാമ്പിനകത്ത് നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ, അവരുടെ ക്യാമ്പിൽ പങ്കെടുത്തവർ പറഞ്ഞ വാചകങ്ങൾ, ഇതിനെ എല്ലാത്തിനെയും തിരിച്ച് ചോദ്യം ചെയ്താൽ അവരാണ് ഈ നാട്ടിലെ അപരാധക്കാർ. ഞങ്ങൾ എന്ത് ചെയ്താൽ അത് കുട്ടികൾ തമ്മിലുള്ള തമ്മിത്തല്ലിന് എന്താണ് ഇത്രയും വലിയ വാർത്ത? അതായത് ആ വാക്കുകളിലൂടെ തന്നെ ഇതിനെ അങ്ങ് ലഘൂകരിക്കുകയാണ്. കുട്ടികൾ തമ്മിലുള്ള തമ്മിത്തല്ല്. ആര്? സതീശനോട് പഠിച്ച ഉറ്റമിത്രമായിട്ടുള്ള അലോഷിയാണ് അദ്ദേഹത്തിന്റെ കുട്ടി. അവർ അമ്പതോ അറുപതോ വയസ്സായി, അറുപത് വയസ്സായവനെ കുട്ടിയാണത്രേ. അവിടെ മുപ്പത് വയസ്സിന് താഴോട്ടുള്ള ഒരു വ്യക്തി ഇല്ലായിരുന്നു എന്ന് അനന്തകൃഷ്ണൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇത്രയും മുതുക്കടിച്ചവന്മാരെ കുട്ടികളാണത്രേ. ഈ നാട്ടിൽ കെ എസ് യുവിന്റെ തണലിൽ വളർത്തിക്കൊണ്ടുവരുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പ്രത്യേക ട്രെയിനിങ് കൊടുക്കുന്നവരാണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. അങ്ങനെ നടത്തിയ ലഹരി ക്യാമ്പിൽ ഇത്തരം ഒരു തെമ്മാടിത്തരം നടത്തി പരസ്പരം മണ്ടയടിച്ച് കീറി കത്തിക്കുത്ത് നടത്തിയതിനു ശേഷം ഇപ്പോ അത് സംബന്ധിച്ച് ചോദ്യം ചോദിക്കുന്നവരും അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം മഹാകുഴപ്പക്കാർ. എങ്ങനെയുണ്ട്? ഇതിനെ സംബന്ധിച്ച് എസ് എഫ് ഐയുടെ ഏതെങ്കിലും ഒരു കുട്ടികളാണ് അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാമ്പിലാണെന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ സതീശന്റെ വായിൽ നിന്ന് വരാൻ പോകുന്ന വാചകം കുട്ടികളെന്നാണോ? ഗുണ്ടകൾ, ക്രിമിനൽസ്. ആര്? നമ്മുടെ ഗവർണർ പറഞ്ഞ പോലെ ക്രിമിനൽസ്. ആ വാചകം പുറത്തു വന്നേനെ. ഇപ്പോ ഈ കള്ളും കുടിച്ചുകൊണ്ട് ഒരു കെ എസ് യു എന്ന സംഘടനയുടെ പഠന ക്യാമ്പിന്റെ പേരിൽ ഈ രീതിയിലുള്ള തോന്നിവാസം കാട്ടിയവരെല്ലാം മഹാന്മാർ. അതിൽ എതിർത്ത് സംസാരിച്ചവരും ഒപ്പം മദ്യപാനം ചോദ്യം ചെയ്തവരും മദ്യപിക്കാത്തവരും പുറത്തു പോവുകയും അവരാണ് ഏറ്റവും വലിയ കുറ്റക്കാരും അപരാധക്കാരുമായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തൊരു ലോകോടെ ഇത്! അതായത് ഈ നാട്ടിൽ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് വാർത്തകൾ പോലും സൃഷ്ടിക്കുന്നത്. അതുപോലെ സംഘടനയ്ക്കകത്ത് തന്നെ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുക, കുറ്റം ചെയ്യാത്തവരും അതുമായി ബന്ധപ്പെട്ട് തിരുത്തൽ ആവശ്യപ്പെടുന്നവരും എല്ലാ കാലത്തും ഈ സംഘടനയ്ക്ക് ബാധ്യതയാണ്, ചവിട്ടി പുറത്താക്കേണ്ടവരാണ്, നമ്മളോടൊപ്പം നിൽക്കാത്തതാണ്. ഏതിന് ഓരോന്ന് കീച്ചാനെ ആ നിൽക്കാത്തവന്മാരല്ല ഈ ഈ സംഘടനയ്ക്ക് ബാധ്യത എന്നുള്ള നിലയ്ക്കും സുധാകരന്റെ അടുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്കുമാണ് അനന്തകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അതോടുകൂടി അലോഷി അമ്മാവൻ പറഞ്ഞ എല്ലാ വാചകങ്ങളും പച്ച നുണയായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹപാഠിയായിട്ടുള്ള സതീശൻ പഠിപ്പിച്ചു കൊടുത്ത നാടകമാണ് പുറത്ത് പറഞ്ഞതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.